മകൻ ആ അമ്മായിയമ്മയുടെ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ മകൻ പുറത്താ, ഗൾഫിലോ വിദേശ രാജ്യത്ത് എവിടെയാണ്. അപ്പൊ ഈ അമ്മയും മകളും കൂടെ താമസിക്കുന്ന സമയത്ത് വേറെ ജോലിയൊന്നുമില്ല. അമ്മായിയമ്മ വിചാരിച്ചു, മകൻ തരുന്ന പൈസയും കൊണ്ട് മാത്രം ജീവിക്കണ്ട, എന്തെങ്കിലും കൂടെ പ്രവൃത്തി ചെയ്യാമല്ലോ നമുക്ക് എന്ന് വിചാരിച്ച് അവളൊരു പശുവിനെയൊക്കെ വാങ്ങിച്ച് വളർത്തി അതിന്റെ പാലും മോരും ഒക്കെ എടുത്ത് കുറെ പൈസയൊക്കെ ഉണ്ടാക്കി കഴിയുകയാണ്. അപ്പൊ എന്ത് ചെയ്തു, മരുമകൾ അടുക്കളയിൽ നിന്ന് പോയിട്ട് വേണം എന്ത് വേണം പാല് കാച്ചാനൊക്കെ. അടുക്കള ശുദ്ധം വരുത്തണ്ടേ, അങ്ങനെയില്ലേ ഒരു പണ്ടൊക്കെ ഉണ്ടായിരുന്നു അടുക്കള ശുദ്ധം എന്നൊക്കെ. കാരണം മരുമകൾ പോയി കഴിയുമ്പോൾ ഇച്ചിരി ചാണകം വെള്ളമൊക്കെ തളിച്ചിട്ട് വേണം വെണ്ണയൊക്കെ ഉണ്ടാക്കാൻ. അങ്ങനെ ആ മരുമകൾ താഴൊക്കെ ഉണ്ടിട്ട് പോയതിന് ശേഷമാണ് ഇവള് എന്ത് ചെയ്യും, പാല് കാച്ചി തൈരാക്കുന്നതും ഉറയൊഴിക്കുന്നതും ഒക്കെ വെണ്ണ എടുക്കുന്നതും ഒക്കെ. അങ്ങനെ ഈ മരുമകൾ ഇതൊട്ടും ശ്രദ്ധിക്കാറുമില്ല. അങ്ങനെ ദിവസവും ഇവരിങ്ങനെ വെണ്ണയൊക്കെ എടുത്ത് ഉറിയിൽ വെച്ചേക്കും. പക്ഷെ പിറ്റേ ദിവസം ചെല്ലുന്ന സമയത്ത് ഈ വെണ്ണ കാണാറില്ല. അപ്പൊ ഈ അമ്മായിയമ്മയ്ക്ക് ഒരു സംശയം, അവിടെ അവര് രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ ഒരു മൂന്നാമതൊരാൾ അവിടെ വരുന്നതായിട്ട് ആരും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളായാലും എന്ത് വിചാരിക്കും, ആരെടുക്കുന്നെന്ന് വിചാരിക്കും? മരുമകൾ എടുക്കുന്നതായിട്ട് ആരായാലും നമ്മളായാലും വിചാരിക്കും. അങ്ങനെ തന്നെയാ. അങ്ങനെ ഈ മരുമകളോട് നേരിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്താലേ, അവളെ വിളിച്ച് അവനോട് പറഞ്ഞു കഴിഞ്ഞാലേ, മകനോട് പറഞ്ഞു കഴിഞ്ഞാലേ മകൻ വല്ലപ്പോഴും ഒക്കെ വല്ലതൊക്കെ അയച്ചു കൊടുക്കും, അത് നിന്നു പോവില്ലേ. അതുകൊണ്ട് മരുമകളോട് പറയാൻ നിവർത്തിയില്ല. എന്നാലും ആരോടെങ്കിലും പറയാതിരിക്കാനോ അതും പറ്റില്ല. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ നമ്മളൊക്കെ എന്താ ചെയ്യുക, അയലോക്കത്ത് ചെന്നിരുന്ന് പറയും ഇല്ലേ, നിങ്ങൾക്കറിയാവോ ഞാൻ എന്ത് കഷ്ടപ്പെട്ടാണ് അവിടെ പശുവിനെ കറന്ന് വെണ്ണയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്, നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ ഞാൻ കഷ്ടപ്പെടുന്നത്. എന്നിട്ട് ഞാൻ ആ വെണ്ണ എടുത്ത് ഉരുക്കാൻ ചെല്ലുന്ന സമയത്ത് ആ വെണ്ണ അവിടെ കാണാറേ ഇല്ല. അപ്പം അയൽപക്കക്കാരല്ലേ, അവരിച്ചിരി തൊങ്ങലൊക്കെ കൂട്ടി ചോദിക്കും. അപ്പൊ അവര് ചോദിച്ചു, ഇതാരാ എടുക്കുന്നത്? ഓ, ആരാ എടുക്കുന്നതെന്ന് പ്രത്യേകിച്ച് പറയാനുണ്ടോ? കണ്ടാ അറിയില്ലേ ആരാന്ന്. മരുമകൾ ഇച്ചിരി തടിയൊക്കെ ഉള്ള ആളാണേ, അപ്പൊ കാണുമ്പോ അറിഞ്ഞൂടെ ആരാ അത് കഴിക്കുന്നേന്നുള്ളത്. ഇങ്ങനെ അയൽപക്കത്തത്ത് പറയുമ്പോ അയൽപക്കക്കാരെന്ത് ചെയ്യും, കുറച്ചുകൂടി കൂട്ടി കുറച്ചുകൂടി അവരുടെ സമ്പാദ്യം എന്റെ കൂടെ ചേർത്ത് ആരോട് പറയുമായിരിക്കും, പറയില്ലേ? അത് മനസ്സിലാക്കിക്കോണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അയൽപക്കത്തൊന്നും പോയി പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബകലഹത്തിന് വേറൊന്നും വേണ്ട. എന്തായാലും അയൽവക്കക്കാരെ ഈ മരുമകളോട് വരും പറഞ്ഞു, നിന്റെ അമ്മായിയമ്മയ്ക്ക് നിന്നെ പറ്റി ഇങ്ങനെയൊക്കെ ഒരു സംശയമൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവൾ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. അവൾക്ക് അതുവരെ അതൊന്നും അറിഞ്ഞൂടാ. അയ്യോ, ഞാനിത് അറിഞ്ഞിട്ട് പോലുമില്ല എന്ന് അവള് പറഞ്ഞു. പക്ഷെ അത് ബോധ്യമാവണ്ടേ മറ്റുള്ളവർക്ക്. അതിനായിട്ട് അവളൊരു കാര്യം, അന്നാണ് അവൾ ശ്രദ്ധിച്ചത് അമ്മായിയമ്മ പാല് കാച്ചി എവിടെയാ വെക്കുന്നതെന്ന്. അപ്പൊ കണ്ടു ഉറിയിലാണ്. ഈ ഉറിയിലാണ് വെച്ചേക്കുന്നത് കണ്ട സമയത്ത് ഇത് ആരാ എടുക്കുന്നത് കണ്ടുപിടിക്കണമെന്ന് ഈ മരുമകൾ വിചാരിച്ചു. അതിനായിട്ട് മരുമകൾ എന്ത് ചെയ്തു, ആ ഉറിയിലെ ഒരു ഒരു മണി ആ ഉറിയില് തൂക്കിയിട്ടു. കണ്ടോ? അപ്പം ഉറിയിൽ ആരെങ്കിലും വന്ന് പിടിച്ചാൽ എന്തു പറ്റും? മണി കിലുങ്ങും. അതിനായിട്ട് അവൾ ബുദ്ധിയുള്ളവളാണ്. എങ്ങനെയാ കണ്ടുപിടിക്കേണ്ടിയിട്ട് ആ ഉറിയിൽ മണി തൂക്കി. അങ്ങനെ എന്നിട്ട് പുറത്തേക്ക് അകത്താരെങ്കിലും വരുന്നുണ്ടോ എന്ന് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇവള് പുറത്തെ ജോലി ചെയ്യുകയാണ്. ഈ സമയത്ത് പതിവ് പോലെ കൃഷ്ണൻ വെണ്ണ എടുക്കാൻ വന്നു. വെണ്ണ എടുക്കാൻ വന്ന സമയത്ത് എന്ത് കണ്ടു? എന്താ കണ്ടത്? വിശേഷിച്ചെന്തുണ്ട്? ആ ഉറിയിൽ മണി തൂക്കിയിരിക്കുന്നു. മണിയോട് പറഞ്ഞു, മിണ്ടിപ്പോവരുതേ എന്ന് മണിയോട് പറഞ്ഞു. നാദബ്രഹ്മമായിരിക്കുന്ന ഭഗവാൻ മിണ്ടിപ്പോവരുതെന്ന് പറഞ്ഞാൽ മണിക്ക് മിണ്ടാൻ പറ്റുമോ? പറ്റുമോ? മണി മിണ്ടിയില്ല. അങ്ങനെ ഭഗവാൻ ആ ഉറിയിലേക്ക് കയറി ആ വെണ്ണ പാത്രത്തിന്റെ ആ അടപ്പങ്ങോട്ട് മാറ്റിയിട്ട് ആ വെണ്ണ ഇങ്ങനെ അങ്ങോട്ട് വടിച്ചിങ്ങോട്ട് എടുത്ത് വായിലേക്ക് ഇടാൻ തുടങ്ങുന്ന സമയത്ത് മണി കിണുകിണാന്ന് അടിക്കാൻ തുടങ്ങി. മണി കിണുകിണ അടിക്കാൻ തുടങ്ങിയ സമയത്ത് ഭഗവാൻ ചോദിച്ചു, നിന്നോട് എന്താ ഞാൻ പറഞ്ഞത്? മിണ്ടിപ്പോരുതെന്നല്ലേ പറഞ്ഞത്? അയ്യോ ഭഗവാനെ, അങ്ങയുടെ തിരു അമൃതയത്തെ സമയത്ത് എനിക്ക് എന്തേ ചെയ്യാൻ സാധിക്കൂ? മണിക്ക് ഇത്രയില്ല. ഭഗവാന്റെ അമൃതയത്തെ സമയത്ത് മണിക്ക് ചെയ്യാവുന്ന ഇതല്ലേ ഉള്ളൂ, അത്രയല്ലേ ഞാൻ ചെയ്തുള്ളൂ. ഈ മണിയടിയും ബഹളമൊക്കെ കേട്ടുകൊണ്ട് ആരോടി വന്നു? ആര് ഓടി വന്നു? സ്വാഭാവികമായിട്ടും ആരാണ് മണിയൊക്കെ തൂക്കിയിട്ടത് ശ്രദ്ധിച്ചു നിന്നത്? മരുമകൾ. അവളിങ്ങോട്ട് വന്നു. ആ കള്ളനെ കിട്ടിയെന്നു കരുതിയിട്ട് തുള്ളുന്നോരുള്ളത്തോടെ ആ കള്ളനെ കിട്ടിയെന്ന് വിചാരിച്ച് സന്തോഷത്തോടെ അവൾ ഇങ്ങോട്ട് വന്നോട്ട് കയറാനും അവൾ തന്റെ കയ്യിലിരുന്ന വെണ്ണ അവളുടെ വായിലേക്ക് ഒരൊറ്റ ഏറും കൊടുത്തിട്ട് ഒരൊറ്റ ഓട്ടവും കൊടുത്തു. ഈ സമയത്ത് മണിയടിയും ബഹളവും എല്ലാം കേട്ടുകൊണ്ട് ആരായിരിക്കും വന്നത്? അമ്മായിയമ്മ വരികയാണ്. അമ്മായിയമ്മ വന്നപ്പോ എന്താ കണ്ടത്? അപ്പൊ ഇനി എല്ലാരോടും ധൈര്യമായിട്ട് പറഞ്ഞുകൂടെ? ഇല്ലേ? അമ്മ നീ ഞാനല്ല വെണ്ണ കെട്ടത് കൃഷ്ണനാണെന്ന് പറയാൻ പറ്റുമോ? കൃഷ്ണൻ കെട്ടെങ്കിൽ നിന്റെ വായിക്കകത്ത് എങ്ങനെ വെണ്ണ വന്നേന്ന് ചോദിക്കില്ലേ? ഇല്ലേ? അതാണ് ഭഗവാന്റെ ബാലലീല. ഈ ഗോപിക്ക് എന്നെങ്കിലും ഒരിക്കൽ ജീവിതത്തിൽ ഭഗവാനെ മറക്കാൻ സാധിക്കുമോ? സാധിക്കുമോ? അതാ ഭഗവാന്റെ ബാലലീലയ്ക്ക് പാത്രീഭൂതരാകുന്ന ആർക്കും ഭഗവാനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു നിർത്തിയേക്കാം, കാരണം സമയം താമസിപ്പിക്കുന്നില്ല. ഒരു ലീലയും കൂടി. കാരണം ഭഗവാന് കൊടുക്കാനുള്ളത് ഭഗവാന് കൊടുത്തില്ലെങ്കിൽ എന്താ, നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. നമുക്കൊക്കെ ഈ പള്ളിക്കാരെയൊക്കെ കണ്ടുപിടിക്കേണ്ട, ഇതിൽ കൂടെ പറഞ്ഞാൽ തന്നെ മോശം, അവരെയൊക്കെ കണ്ടുപിടിക്കേണ്ടതുണ്ട്. നമ്മൾ എന്താ ചെയ്യുന്നേ, ഈ തേങ്ങ ഇടുന്ന സമയത്ത്, പണ്ടൊക്കെ തേങ്ങ ഇടാനൊക്കെ വീടുകളിൽ ഉണ്ടായിരുന്നു, ഇപ്പൊ എല്ലാം കടയിൽ നിന്നല്ലേ. എന്നാലും തേങ്ങ ഇടാൻ ഇപ്പോഴും ഉള്ള വീടുകളൊക്കെ കാണും. ഈ ചെറിയ തേങ്ങ കിട്ടുമ്പോ നമ്മൾ എന്ത് പറയും?
എന്തിനു കൊള്ളാം? ചെറിയ ശബരിമലയെ കൊണ്ടുപോകാൻ അല്ലേ? അതെന്താ, നമുക്ക് ചിരണ്ടി എടുക്കാൻ പറ്റില്ല, ചിരക കിടക്കില്ല അതിനകത്ത്. കടയെ വിൽക്കാന്ന് വെച്ചാല് കടക്കാർ വാങ്ങിയില്ല. അങ്ങനെയുള്ളത് എന്ത് ചെയ്യാം? എന്ത് ചെയ്യാം? ശബരിമലയ്ക്ക്. എന്തേ ശബരിമലയ്ക്ക് ഒരു വലിയ തേങ്ങ കൊണ്ടുപോയാ ചുമട് കുറയും. ആ വലിയ കുപ്പിയൊക്കെ അതിനകത്ത് വെച്ചോണ്ട് പോകാം, ഒരു ചുമടും ഇല്ല. ഒരു നെയ്ത്തേങ്ങ കൊണ്ടുപോകാനാണ് ചുമടായി പോകുന്നത്. എന്താ കഥ? തമിഴുകാര്, അതാണ് തമിഴുകാരെയൊക്കെ നമ്മളൊന്ന് കണ്ടുപഠിക്കേണ്ടതാണ്. അവർക്കുള്ളതിൽ ഏറ്റവും വലിയ തേങ്ങയാണ്. ചിലർ പറയും നെയ്യ് തോനെ വേണം, ചുമട് കൂടുതലാണ്. അവരെയൊക്കെ ഒന്ന് കണ്ടുപഠിക്കേണ്ടതാ. ഭഗവാന് കൊടുക്കേണ്ടത് ഏറ്റവും നല്ല സാധനം. ഇപ്പം ഇന്ന് പക്ഷെ ഇവിടെ ഇത് പറയാൻ പാടില്ല, കാരണം ഇവിടെ നിന്ന് എല്ലാവരും നല്ല സാധനങ്ങളാണ് കൊണ്ടുവന്നത്. അപ്പൊ ഇപ്പൊ ഒരു കൊല പൊടിഞ്ഞു വീണു, വിൽക്കാൻ കൊള്ളില്ല, കടക്കാരെടുക്കില്ല. അപ്പൊ അതെന്ത് ചെയ്യും? ക്ഷേത്രത്തിലെ സപ്താഹം നടക്കുന്നു, അവിടെ പഴമൊക്കെ കൊണ്ടു ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെ പഴ കൊലയൊക്കെ സമർപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, വിൽക്കാൻ കൊള്ളില്ല, നമുക്ക് പഴിപ്പിക്കാനും അത് അത്ര ഗുണമല്ല. എന്നാ എന്ത് ചെയ്യാം? അവിടെ അത് കൊടുത്തേക്കാം അല്ലേ? എന്നാ നമുക്കുള്ളതിൽ ഏറ്റവും നല്ലത് ഭഗവാന് കൊടുക്കാമെന്ന് നമ്മൾ വിചാരിക്കുമോ? നല്ലൊരു ഏത്തക്കൊല ഉണ്ടായിട്ടുണ്ട്, അതാ അവിടെ സപ്താഹം നടക്കുമല്ലേ, ഇരിക്കട്ടെ ഭഗവാനെ, അതിന്റെ ഓരോഹരി നമുക്ക് അനുഭവിക്കാമല്ലോ. കൊടുക്കുവോ നമ്മള്? കൊടുക്കില്ല. അതാണ് നമ്മുടെ പ്രത്യേകത. ഏതാ? പക്ഷേ മറ്റുള്ളവരെയൊക്കെ കണ്ടുപിടിക്കേണ്ടത്. അവർക്കുണ്ടാകുന്ന ഒരു തെങ്ങിൽ തേങ്ങ ഉണ്ടായാൽ ആദ്യത്തെ ആ കൊല തേങ്ങ അവരെന്ത് ചെയ്യും? കൊടുക്കും. അവർക്ക് അവരുടെ നിയമമാണ് അത് കൊടുക്കണമെന്ന്. നമ്മൾ കൊടുക്കുകയില്ല. നമ്മൾ കൊടുക്കുന്നത് ഇങ്ങനെയൊക്കെ ഉള്ളതേ കൊടുക്കൂ. കാരണം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കൊട്ടു വിറ്റ് കാശ് മേടിക്കാനും പറ്റാത്തത് നമ്മൾ എന്ത് ചെയ്യും? ഭഗവാൻ കൊടുക്കാന്ന് വിചാരിക്കും. ഭഗവാൻ അങ്ങനെ കൊടുത്താൽ നമുക്ക് കിട്ടുന്നതും അങ്ങനെയുള്ള അനുഭവങ്ങളായിരിക്കും. അതുപോട്ടെ, ഇപ്പൊ ഞാനിവിടെ പറയാൻ തുടങ്ങിയത് എന്തായിരുന്നു? ഏതാ ഒരു പറയാൻ തുടങ്ങിയത്? ഒരു ഗോപിയുടെ കാര്യം കൂടെ പറഞ്ഞു നിർത്താമെന്നാണ് പറഞ്ഞത്. എന്താ പറയുന്നത്? ഭഗവാനുള്ളത് കൊടുത്തില്ലെങ്കിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലേ? ആ ഒരു ഗോപി ഉണ്ടായിരുന്നു. ആ ഗോപിയെ കുട്ടിക്കാലത്തൊക്കെ എടുത്ത് വളർത്തിയ ഒരു മുത്തച്ഛനുണ്ടായിരുന്നു. ഇപ്പൊ ആ മുത്തച്ഛൻ തീരെ വയ്യാതെ അവസ്ഥയായിട്ട് കിടക്കുകയാണ്. ആരോ പറഞ്ഞറിഞ്ഞു, ഈ ഗോപി അറിഞ്ഞു ആ മുത്തച്ഛൻ ആ വയ്യാതെ കിടക്കുകയാണെന്ന്. അപ്പം അദ്ദേഹം ഏത് സമയത്തും പോകാം, പോകുന്നതിന് മുമ്പായിട്ടൊന്ന് പോയി കാണണമല്ലോ, നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ധാരാളം നമ്മളെ സഹായിച്ചിട്ടുള്ള ആളാ. അപ്പൊ അദ്ദേഹത്തെ ഒന്ന് പോയി കാണണമെന്ന് ഈ ഗോപി വിചാരിച്ചു. അപ്പം ചില സ്ഥലങ്ങളിലേക്ക് പോകുമ്പം വെറും കൈയോടുകൂടി പോകരുതേ എന്ന് ശാസ്ത്രമുണ്ട്. എവിടെ പോകുമ്പോ എവിടെയൊക്കെയാണ് വെറും കൈയോടുകൂടി പോകാൻ പാടില്ലാത്തത്? ഈ കൊച്ചു കുട്ടികളുള്ള വീട്ടിലേക്ക് പോകുമ്പോൾ വെറും കൈയോടുകൂടി യാതൊരു കാരണവശാലും പോകരുത്. അവർക്ക് എന്തെങ്കിലും നുണയാനുള്ളത് കൊണ്ടേ പോകാവൂ. ഇങ്ങനെ ഇനി പോവുകയാണെങ്കിൽ പോയത് പോട്ടെ, ഇനിയെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടേ പോകാവൂ. അതുപോലെ പ്രായമുള്ളവർ ഒരു 10, 70, 80 വയസ്സൊക്കെ, ഒരു 80 വയസ്സൊക്കെ ഉള്ളവരുടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാലും അവർക്കും എന്തെങ്കിലും നുണയാനുള്ളത് കൊണ്ട് പോകണം.
പിന്നെയോ ഗുരുനാഥനെ കാണാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ആശ്രമങ്ങളിലേക്ക് പോകുമ്പോൾ വെറും കൈയോടുകൂടി പോകാൻ പാടില്ല. നിയമമാണ്. എന്തെങ്കിലും കൊണ്ട് അവിടെ സമർപ്പിക്കാൻ കൊണ്ടുപോകണം. അതുപോലെ ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ എന്തേ വെറും കൈയോടുകൂടി പോകരുത്. എന്താ ഒരു പൂവോ ഒരു കായോ നമുക്ക് എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് കൊണ്ടുപോകണം. അഥവാ ഒന്നും കൊണ്ടുപോകാൻ പറ്റിയില്ലേ, ഒരു പൈസയെങ്കിലും അവിടെ എനിക്കൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല ഭഗവാനെ എന്ന് എനിക്ക് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കാണിക്ക സമർപ്പിക്കണം. അത് നിയമമാണ്. നമുക്ക് എന്തില്ലെന്ന് പറഞ്ഞാലും അത് ചെയ്ത് നമ്മൾ ശീലിക്കണം. അതുപോലെ ഭരണാധികാരികളെ, അതെല്ലാവർക്കും അറിയാം, ഭരണാധികാരികളെ കാണാൻ പോകുന്ന സമയത്ത് വെറും കൈയോടുകൂടി പോകാൻ പാടില്ല. അതെല്ലാവർക്കും അറിയാം അല്ലേ? വെറും കൈയോടുകൂടി പോയാ വെറും കൈയോടുകൂടി തിരിച്ചു വരാം അല്ലേ? പോയ കാര്യം വല്ലതും നടക്കുമോ? അവർക്ക് വല്ലതും ഇട്ട് കൊടുക്കാതെ അവർ വല്ല കാര്യങ്ങളും സാധിച്ചു തരുമോ? അതതുകൊണ്ട് എല്ലാവർക്കും അറിയാം. ഭരണാധികാരികളെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടേ പോകും എല്ലാവരും. ഇങ്ങനെ നാലഞ്ച് കൂട്ടർക്ക് എന്തെങ്കിലും കൊണ്ടേ പോകാവൂ. അതുപോലെ ഈ അപ്പൂപ്പനെ കാണാൻ പോകില്ലേ, മുത്തച്ഛനെ കാണാൻ പോകുന്ന സമയത്ത് മുത്തച്ഛൻ എന്തെങ്കിലും ഒന്ന് കൊണ്ടു കൊടുക്കണമെന്ന് ഈ ഗോപി വിചാരിച്ചു. അവർ മൂന്നാല് പേര് ചേർന്ന് പോകാനാണ് തീരുമാനിച്ചത്. നാളെ 2 മണിക്കാ പോകുന്നത്. അങ്ങനെ അവർ തീരുമാനിച്ചു, നാളെ നമുക്ക് ഉച്ച കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് 2 മണിക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ മറ്റുള്ളവരൊക്കെ അവരുടെ വീടുകളിലേക്ക് പോയി. അപ്പൊ ഇവള് വിചാരിച്ചു, മുത്തച്ഛനെ കാണാൻ പോവല്ലേ, 2 നെയ്യപ്പം ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചു. നിങ്ങളൊക്കെ നെയ്യപ്പം ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടോ? ഇല്ല, ആരും ഉണ്ടാക്കാറില്ല. ഇപ്പൊ വാങ്ങിക്കാൻ കിട്ടും, പിന്നെന്തിനാ മെനക്കെടുന്നത് അല്ലേ? എന്നാലും ആരെങ്കിലും ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടോ? എന്തിനാ ഉണ്ടാക്കുന്നത്? എന്തിനാ ഉണ്ടാക്കുന്നത്? അല്ല, എന്തിനാണ് ഉണ്ടാക്കുന്നത്? കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാ, ശരി. എന്തിലാണ് ഉണ്ടാക്കുന്നത്? എന്താണ് അതിനകത്ത് ഉപയോഗിക്കുന്ന എണ്ണ? വെളിച്ചെണ്ണ. എന്നിട്ട് പേരെന്ത് പറയും? നെയ്യപ്പം അല്ലേ? ഇവർക്ക് നെയ്യാണ് ധാരാളം ഉള്ളത്. അതുകൊണ്ട് അവർ നെയ്യിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിലോ പാമോയിലോ ഉണ്ടാക്കിയാൽ തന്നെ എന്ത് സുഗന്ധമായ അടുത്തൊക്കെ അല്ലേ? നമ്മുടെ ഇപ്പൊ ഇവിടെ വെച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോ നമുക്കൊക്കെ മണം വന്നില്ലേ? അപ്പൊ നെയ്യിലാണ് ഉണ്ടാക്കുന്നതെങ്കിലും എന്തുമാത്രം സുഗന്ധമായിരിക്കും. ഈ ഗോപിയുടെ വീട്ടിൽ നെയ്യപ്പം ഉണ്ടാക്കുന്ന മണം കേട്ട് ആസ്വദിച്ചുകൊണ്ട് കൃഷ്ണനും കൂട്ടുകാരും ആ പരിസരത്ത് വന്നു. എന്തിനു വേണ്ടിയിട്ടാ വന്നത്? ഒരു നെയ്യപ്പം വേണം അവർക്ക്, അത്രയേ ഉള്ളൂ. കുട്ടികൾക്ക് മണം പിടിച്ചൊക്കെ വരും. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി നുള്ളി പറിച്ച് കൊടുക്കണം, കൊടുക്കാതെ ആരും ഇരിക്കരുത്. അങ്ങനെ വന്ന സമയത്ത് ഗോപി അകത്ത് മനസ്സിലാക്കി കൃഷ്ണൻ കുട്ടികൾ പുറത്തുണ്ടെന്ന്. എന്താ അവർ ചില ശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിച്ച്, എന്താ ഞങ്ങൾ പുറത്തുണ്ട്, ഞങ്ങൾ കൂടി ഒരെണ്ണം മുറിച്ച് തരണേ എന്ന് പറയാനാണ്. ചിലരൊന്ന് ചുമച്ച് കേൾപ്പിച്ചു, ചിലരൊന്ന് തുമ്മി കേൾപ്പിച്ചു, ചിലരൊരു ശബ്ദം ഉണ്ടാക്കിയൊക്കെ എന്തായാലും അവരുടെ സാന്നിധ്യം അവിടെയുണ്ട് എന്ന് അകത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അമ്മയെ ബോധിപ്പിച്ചു. ആ അമ്മയ്ക്ക് മനസ്സിലാകുകയും ചെയ്തു. പക്ഷെ അമ്മ കൊടുക്കാൻ തയ്യാറായില്ല. ആ അമ്മ എന്ത് ചെയ്തു? ആ ഉണ്ണി നെയ്യപ്പം ഉണ്ടാക്കി ഒരു സ്റ്റീൽ കലത്തിലിട്ട് അതിനകത്തിട്ട് അടച്ച് ഒരു ഇല വാട്ടി അങ്ങോട്ട് കെട്ടിവെച്ചു. കെട്ടിവെച്ചിട്ട് എത്ര മണിക്ക് പോകാന്നാ പറഞ്ഞത്?
2 മണിക്ക് പോകാന്ന് പറഞ്ഞു. ഇപ്പൊ നോക്കിയ സമയത്ത് 12 മണിയേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഇത്തിരി സമയമുണ്ടൊന്ന് മയങ്ങാമെന്ന് വിചാരിച്ചു. കുട്ടികൾ അവിടെ കാവൽ നിൽക്കുക, ഇത്തിരി കിട്ടുമെന്ന് വിചാരിച്ച് കൊടുത്തേയില്ല. ആ ഉണ്ടാക്കിയത് അതുപോലെ കലത്തിലിട്ട് ആ വാഴയിലയും കൊണ്ട് വാട്ടി അടച്ചു വെച്ചിട്ട് ഒന്ന് മയങ്ങാം എന്ന് വിചാരിച്ച് 2 മണിക്ക് അവർ വരുമ്പോഴത്തേക്ക് പോയാൽ മതിയല്ലോ, ഒന്ന് ഉറങ്ങാനായിട്ട്, ഒന്ന് മയങ്ങാനായിട്ട്, ഒന്ന് വിശ്രമിക്കാനായിട്ട് കിടന്നു. കിടന്ന സമയത്ത് ഇവരങ്ങ് ഉറങ്ങി പോവുകയും ചെയ്തു. അപ്പം ഇവർ ഉറങ്ങി എന്നുള്ളത് പുറത്തു നിന്ന കൃഷ്ണനൊക്കെ മനസ്സിലായി. കൃഷ്ണനും പറഞ്ഞു, കൂട്ടുകാരോട് പറഞ്ഞു, ദാ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ദാ നല്ല പാകത്തിന് ഉണങ്ങിയ ചാണകം കിടപ്പുണ്ട്, നിങ്ങൾ വേഗം പോയി കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അത്രയും കുട്ടികളില്ലേ, അവരെ പോയി വേഗം ഇങ്ങോട്ട് വന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ഭഗവാൻ പതുക്കെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ആ വാട്ടിയ ഇലയാകുമ്പോഴേ പതുക്കെ ഇങ്ങോട്ട് പിടിച്ചാൽ അതിങ്ങ് എടുക്കാം, യാതൊരു പ്രയാസവും ഇല്ലാതെ എടുക്കാം. എന്നിട്ട് എടുത്തിട്ട് എന്ത് ചെയ്തു? ആ കലത്തിലുണ്ടായിരുന്നതെല്ലാം തന്റെ പീതാംബരത്തിലേക്ക് തട്ടിയിട്ടിട്ട് ഈ ഗോപൻ കുമാരന്മാര് കൊണ്ടുവന്ന നെയ്യപ്പം ഉണ്ടല്ലോ, നല്ല പാകത്തിന് നെയ്യപ്പ, ഒറ്റ അങ്ങോട്ട് ഉരുട്ടിയിട്ട് ഒരൊറ്റ അടി അടിക്കുമ്പം നല്ല നെയ്യപ്പമായി. അത് എല്ലാം ഈ കലത്തിലേക്ക് നിറച്ചു വെച്ചു. എന്നിട്ട് അതുപോലെ ആ ഇലയിട്ട് മൂടി വെക്കുകയും ചെയ്തു. നോക്കി ആർക്കൊന്നും തോന്നില്ല. എന്നിട്ട് എന്ത് ചെയ്തു? ഈ നെയ്യപ്പം അവരെല്ലാം കൂടെ പുറത്തു കൊണ്ടുപോയി എല്ലാവരും കൂടെ പങ്കുവെച്ച് കഴിക്കുകയും ചെയ്തു. എന്നിട്ട് അവരവരുടെ പാട്ടിന് പോയി. ഈ സമയത്ത് 2 മണിയായപ്പോഴേക്കും ഈ ഗോപി ഉണർന്നു. അപ്പോഴേക്കും കൂട്ടുകാർ വന്നു. കൂട്ടുകാർ വന്നപ്പം വലിയ ഗമയില്, മറ്റവരൊന്നും ഒന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഇവർക്ക് ഇത്തിരി ഗമ കൂടുതലാ. ആ ഗമയില് ഈ കലം എടുത്ത് പൊക്കി പിടിച്ചോണ്ടാണ് വരുന്നത്. അപ്പം മറ്റുള്ള ഗോപികളൊക്കെ ചോദിച്ചു, ഇതെന്താ കലത്തില് നീ കൊണ്ടുവരുന്നത്? ഓ, അത് ഒരു വയസ്സിനെ കാണാൻ പോലെ എന്തെങ്കിലും ഒന്ന് കൊണ്ടു കൊടുക്കാമെന്ന് വെച്ച് ഞാൻ 2 നെയ്യപ്പം ഉണ്ടാക്കിയതാണ്. അയ്യോ, എന്നാ നീ ഞങ്ങളോടുകൂടി പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും ഉണ്ടാക്കില്ലായിരുന്നോ? അങ്ങനെയാ, നമ്മളങ്ങനെയാ. നാളെ നീ വെണ്ണ കൊണ്ടുവരുവോ? ഞാൻ കൊണ്ടുവരും. എന്നാ ഞാനും കൊണ്ടുവരും. ഈ വെണ്ണയുടെ കാര്യം പറയുമ്പോ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇനി ഇന്ന് വെണ്ണ കൊണ്ടുവന്നവരൊക്കെ എല്ലാവർക്കും കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ സമാപന ദിവസവും ഇതുപോലെ കുറച്ച് വെണ്ണ ആവശ്യമുണ്ടേ, കൊണ്ടുവന്നവരൊന്ന് കരുതിക്കോണേ. അപ്പൊ സമയത്ത് ചിലപ്പോ അങ്ങ് പറയാൻ മറന്നു പോവേ. അപ്പം അന്നും കുറച്ച് വെണ്ണയുടെ ആവശ്യമുണ്ട്, അത് ആരെങ്കിലുമൊക്കെ ഒന്ന് കരുതിക്കൊള്ളണം. അതെ. അപ്പൊ മറ്റുള്ളവർ പറഞ്ഞു, അയ്യോ ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും ഉണ്ടാക്കില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അത് ഞാൻ പറയാൻ വിട്ടുപോയി എന്ന് പറഞ്ഞു. മറ്റു കൂടെ വന്നവർക്കൊക്കെ ഇവളോടൊരു അസൂയ, എന്താ ഞങ്ങൾക്ക് പറ്റാത്തത് ഇവൾക്ക് പറ്റിയല്ലോ എന്നുള്ളത്. ഞങ്ങൾ വെറും കൈയോട് കൂടിയല്ലേ പോകുന്നത്, ഇവൾ വലിയ പൊക്കി പിടിച്ചോണ്ടല്ലേ പോകുന്നത്. അങ്ങനെ എല്ലാരും കൂടി ചെന്നു മുത്തച്ഛനെ. അപ്പം ഇവള് മുത്തച്ഛനൊരു നമ്മൾ വലിയ വീടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നല്ല മുറിയിൽ എനിക്ക് കിടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നല്ല മുമ്പിലത്തെ ഒരു മുറി എനിക്ക് കിടക്കാനായിട്ട് തയ്യാറാക്കി വെക്കും. നമ്മൾ വയസ്സായി നമ്മൾ അറിയാതെ മലമൂത്രമൊക്കെ പോകുന്ന ഒരവസ്ഥ വരുമ്പോ നമ്മുടെ മക്കൾ നമ്മളെ ആ മുറി കിടത്തുവോ? ഒന്ന് ആലോചിച്ച് നോക്കൂ, കിടത്തുവോ? മുറ്റത്തിടും.
അങ്ങനെയൊക്കെ വളർത്തിയാ അങ്ങനെയൊക്കെ ഇടും. അല്ല എന്താ ചെയ്യുന്നേ? നമ്മളെ ഏതെങ്കിലും ഒരു മൂലയിലോട്ട്, കാരണം ആൾക്കാരെപ്പോഴും വരുന്നിടത്ത് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ദുർഗന്ധം വരില്ലേ? അല്ലെങ്കിൽ ദുർഗന്ധം വരാതിരിക്കണമെങ്കിൽ അതുപോലെ പരിശ്രമിച്ചുകൊണ്ട് നിൽക്കണം. അതുകൊണ്ട് എന്ത് ഏതെങ്കിലും ഒരു മൂലയിലേക്ക് തട്ടും. ഈ മുത്തശ്ശനി അങ്ങനെ ഒരു മൂലയിൽ തട്ടിയിരിക്കുകയാണ്. എങ്കിലും ഇവളെ മുറ്റത്ത് വന്നപ്പോഴേ മുത്തശ്ശാന്ന് നീട്ടി വിളിച്ചു. ഇവളുടെ ശബ്ദം കേട്ടപ്പോഴേ മുത്തശ്ശന് സന്തോഷമായി. അദ്ദേഹം വിളി കേട്ടു. നല്ലായിട്ട് കണ്ണൊന്നും കാണില്ല കേട്ടോ, ഇരുട്ട് മുറിയിലാണ് കിടക്കുന്നത്. ഇവൾ വേഗം അങ്ങോട്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. ആ മുത്തശ്ശ, മുത്തശ്ശന് സുഖമായിരിക്കുന്നോ എന്നൊക്കെ ചോദിച്ചോണ്ടൊന്ന് തലപൊടിയിട്ട് എന്താ ഈ കലം കയ്യിലോട്ട് കൊടുത്തു. ഇതെന്താ മോളെ എന്ന് ചോദിച്ചു. രണ്ട് നെയ്യപ്പമാണ് മുത്തശ്ശ എന്ന് പറഞ്ഞു. നെയ്യപ്പം എന്ന് കേട്ടപ്പോഴേ അദ്ദേഹത്തിന്റെ വായിക്കൂടെ കപ്പലോടും. എന്താ കാരണം? പലഹാരമൊന്നും വയസ്സായി ആര് കൊടുക്കാനാ, പലഹാരമൊന്നും കൊടുക്കാറില്ല. നെയ്യപ്പം എന്ന് കേട്ടപ്പോഴേ അദ്ദേഹത്തിന് വായിൽ കൂടെ കൊതി കുറിയുന്നേ. അങ്ങനെ എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? പൊതി അഴിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, ഒന്നാമതേ ഇരുട്ട്, കണ്ണും കാണത്തില്ല. അദ്ദേഹം എന്ത് ചെയ്തു? ആ വാഴയില കുത്തി അങ്ങോട്ട് പൊട്ടിച്ച് അതിനകത്തോട്ട് കൈ അങ്ങോട്ട് ഇട്ടിട്ട് എന്ത് ചെയ്തു? അടുത്ത് നിൽക്കാൻ, ഇത് പണ്ടുള്ളവരെയൊക്കെ ഒന്ന് കണ്ടുപിടിക്കണം. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ആദ്യം നമ്മളങ്ങ് തിന്നും, അങ്ങനെയല്ലേ ചെയ്യുക. ഈ മുത്തശ്ശനായതുകൊണ്ട് അടുത്ത് നിൽക്കുന്നവർക്കൊക്കെ ഓരോന്ന് രണ്ടൊക്കെ കൊടുത്തു. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? പെട്ടെന്ന് ഒന്ന് രണ്ടെണ്ണം എടുത്ത് അങ്ങ് കഴിക്കാൻ തുടങ്ങി. കൈ കിട്ടിയവരൊക്കെ കടിച്ചു. ഇദ്ദേഹവും നിന്നു. അപ്പൊ എന്ത് ഈ ഗന്ധം, ഇതിനൊരു വല്ലാത്ത ഗന്ധം, ഇതെന്താണ് എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ കഴിച്ചവരൊക്കെ കുരങ്ങിനെ പോലൊക്കെ മുഖം കാണിക്കാൻ തുടങ്ങി. കുരങ്ങിന് ചില മുഖത്തിന് പ്രത്യേകതകളൊക്കെ കാണിക്കില്ലേ, ഇതുപോലൊക്കെ ഓരോ വികൃതികൾ കാണിക്കാൻ തുടങ്ങി. അപ്പൊ ഇതെന്താ, കഴിച്ചവര് ചിലരെ അകത്ത് ഇന്നലെ കഴിച്ചതൊക്കെ പുറത്തോട്ട് വരാൻ തുടങ്ങി ചിലർക്കൊക്കെ. ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ച സമയത്ത് കാരണം നെയ്യപ്പത്തിന്റെ കലം അഥവാ നെയ്യുടെ ഒരു മണമുണ്ട്, അത്രേ നോക്കിയുള്ളൂ. നോക്കി എന്നാ കണ്ണ് ഇത് എന്താന്ന് ചോദിച്ചപ്പോ നെയ്യപ്പം നെയ്യപ്പം എന്ന് പറയുന്ന അല്ലാതെ ആർക്കും ഇതിന്റെ ഗന്ധം ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ കണ്ണുള്ളവരാരെങ്കിലും വെളിച്ചത്തോക്കൊന്ന് നോക്കാൻ പറഞ്ഞ സമയത്ത് വെളിച്ചത്ത് കൊണ്ട് നോക്കിയ സമയത്ത് എന്താ കണ്ടത്? എന്താ കണ്ടത്? നെയ്യപ്പമാണോ? അപ്പൊ ഓരോരുത്തരും പറയുന്നു, കഷ്ടം, ആ വയസ്സിനെ ഇത്രയും കഷ്ടപ്പെടുത്തേണ്ടെന്ന വല്ല കാര്യമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇവളെ കുറ്റം പറയാൻ തുടങ്ങി. ഇവൾക്ക് നല്ല ബോധ്യമുണ്ട് താൻ നെയ്യപ്പം ഉണ്ടാക്കി വെച്ചതും അടച്ചു വെച്ചതും നല്ല ബോധ്യം. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഇവൾക്ക് യാതൊരു പിടിയുമില്ല. അപ്പൊ അവൾ എന്ത് ചെയ്തു? ആ കലമൊന്നും എടുക്കാൻ നിന്നില്ല. അവിടെ നിന്ന് പെതുക്കെ അങ്ങ് വീട്ടിൽ ആരോടും ഒന്നും ഒന്നും പറയാതെ എന്താ സംഭവിച്ചെന്ന് സത്യം പറഞ്ഞാൽ അവൾക്കറിയില്ല. അവൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്ന സമയത്ത് അവിടെ നിപ്പുണ്ട്, മുമ്പേ എടുത്ത ആൾക്കാർ അവിടെ നിപ്പുണ്ട്. ആ മുത്തശ്ശന് നെയ്യപ്പം കൊടുത്തോ, ഞങ്ങളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. നോക്കൂ, ഈശ്വരന് കൊടുക്കാനുള്ളത് ഈശ്വരന് കൊടുത്തില്ലെങ്കിൽ നമുക്കത് അനുഭവിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, നമുക്ക് അപമാനവും ഉണ്ടാകും. ഇതാ കുഞ്ഞുങ്ങളെ, ഞാൻ കൂടുതലൊന്നും ഉണ്ടാക്കിയില്ല, ഇത്രയേ ഉള്ളൂ കേട്ടോ, എനിക്ക് സമയം കിട്ടിയില്ല, ഇനി കൂടുതൽ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു എണ്ണ എടുത്തുള്ളൂ, മുറിച്ച് മുറിച്ച് എല്ലാവർക്കും കൊടുത്തിരുന്നെങ്കിൽ അവർക്കത് കൊണ്ട് കൊടുത്തുകൂടെയിരുന്നു.
കൊടുത്തൂടെയിരുന്നോ? അതാ ഭഗവാന് കൊടുക്കാനുള്ളത് നമ്മൾ യാതൊരു മടിയും കൂടാതെ ഭഗവാന് കൊടുക്കുക തന്നെ വേണം. അത് നമുക്ക് മനസ്സിലാക്കി തരികയാണ് ഈ ഓരോരോ ബാലലീലകൾ കൂടി. ഇങ്ങനെ ഭഗവാന്റെ ബാലലീലകളെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് മുഴുവനും ഇരിക്കാം. പക്ഷേ നമുക്ക് നാളെയും വെളുപ്പിനെ എഴുന്നേൽക്കണ്ടേ? അതുകൊണ്ട് ഇന്ന് നിർത്താം. നാളെ വൈകുന്നേരം എന്താ നാളത്തെ വൈകുന്നേരത്തെ വിശേഷം എന്താണുള്ളത്? വിദ്യാഗോപാല മന്ത്ര സമൂഹാർച്ചന നടക്കുകയാണ്. ഈ നാട്ടിലെ സർവ്വ കുട്ടികളും ആ പൂവ്, ഇല, രണ്ടില പൂവ്, പിന്നെന്താ വിളക്ക്, ഇതുമായിട്ട് ഇവിടെ വരണം. എല്ലാവരും പൂജയിൽ പങ്കെടുക്കണം. ഞാൻ ആദ്യം നേരത്തെ പറഞ്ഞിരുന്നു, കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തെ പറ്റി അറിയില്ല, അവരുടെ രക്ഷാകർത്താക്കൾക്കാണ് അതിന്റെ ഉത്തരവാദിത്തം ഉള്ളത്. എല്ലാ
രക്ഷാകർത്താക്കളും 5 മണിക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങളെ യജ്ഞശാലയിൽ എത്തിക്കണം. ഒരു വീട്ടിൽ നിന്ന് ഒരു കുട്ടിയും പിന്നോട്ട് മാറരുത്. അതിനു വേണ്ടിയിട്ടാണ് ഈ സംഘാടകരെ നന്നാ റെസിപ്റ്റ് വേണ്ട, എന്നാലെങ്കിലും അവർ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ പൂജ കഴിയുമ്പോൾ എല്ലാവർക്കും ഓരോ പേനയും ഉണ്ടാകും. അതൊന്നും പറയേണ്ട കാര്യമില്ല. എന്തായാലും എല്ലാ കുഞ്ഞുങ്ങളെയും, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ എഴുത്തിനിരുത്തിയ കുഞ്ഞുങ്ങൾ മുതൽ ഏത് ഉയർന്ന വിദ്യ അഭ്യസിക്കുന്നവർ വരെ അവർക്ക് വരെ ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. എല്ലാവരും അങ്ങനെ പൂജയിൽ പങ്കെടുക്കുക. നാളത്തെ വിശേഷം പ്രധാനമായിട്ട് നടക്കുന്നത് നാളെ 10:30 11 മണിയാവുമ്പോഴേക്കും ഭഗവാനെ ഗോവിന്ദനായിട്ട് അഭിഷേകം ചെയ്യുന്നതാണ്. അതിന് പാല്, കരിക്ക് അതൊക്കെ കിട്ടും. അത് നിങ്ങളോട് ഇനി ഇന്നിപ്പോൾ നാളത്തേക്ക് പറയുന്നില്ല. പാലും കരിക്കുമാണ് അതിന് വേണ്ടത്. 11 മണി, കറക്റ്റ് 11 മണിയാവുമ്പോൾ ഭഗവാന് ഗോവിന്ദ അഭിഷേകമായിരിക്കും നടക്കുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണസ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണസ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. കിങ്ങിണി പദ കമല കൃഷ്ണ കങ്കണ കരയുഗള കുങ്കുമ പങ്കില വക്ഷസ്ഥലവര കുവലയദളമിക ദേവാ ജയ ജയ ഭാഗവത
ജയ ജയ
ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത.
നവനീത ഹര
കൃഷ്ണ കരുണീ ചിത്തഹര ജയ പാലയ ദാമോദര ഹരി തുളസീദാമധര ദേവാ ജയ ജയ ഭാഗവത
ജയ ജയ
ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത.
ഗോവർദ്ധന
ധരണ കൃഷ്ണ ഗോപീജനരമണ കോമള പല്ലവ സുന്ദര ചരണ കോകില മധുവദന ദേവാ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ
ജയ ജയ ഭാഗവത.
നന്ദകുമാര ഹരേ കൃഷ്ണ നാരദ ഗീത ഗുണ നാരായണ വര ഭട്ടതിരീകൃത സ്തുതിവര ശുഭ ഫലദ ദേവാ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണസ്വരൂപ ജയ ജയ ഭാഗവത ദേവാ
ജയ ജയ ഭാഗവത
പൂന്താന പ്രിയ ഹേ കൃഷ്ണ വൃന്ദാവന രസിക പ്രേമിക ഭാവുക മണ്ഡല പൂജിത പാദ സരോജയുഗ ദേവാ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണസ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണസ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാം. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതൽ ക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനേ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
തത്സത് ബ്രഹ്മാർപ്പണമസ്തു.
തത്തസ്സർപ്പണമസ്തു.
ഹരി ഓം തത്സത് ശക്തിയർപ്പണമസ്തു.
ഓം തത്സത്.
ഹരി ഓം തത്സത്.